അനീഷേട്ടാ, ഞാൻ സിംഗിളാ. അനീഷേട്ടന് സമ്മതമാണെങ്കിൽ ഞാൻ റെഡിയാ.
ഒരിക്കലും ജീവിതകാലത്ത് എനിക്ക് സമ്മതമേ അല്ല.
ചില സന്ദർഭങ്ങളിൽ നമുക്ക് സഹമത്സരാർത്ഥികളോട് ഇഷ്ടം തോന്നാറുണ്ട്.
കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെൻ മുന്നിൽ പൂക്കാലം. Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അതായത് ലൈവിൽ ഇപ്പൊ ഏതാണ്ട് ഒരു 2-3 മണിക്കൂർ കൊണ്ട് ലൈവിൽ നടക്കുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ അനീഷേട്ടനും നമ്മുടെ അനുമോളും തമ്മിലുള്ള സംഭാഷണമാണ്. അവരിങ്ങനെ അവിടെ കിടന്ന് ആ പറയുന്ന ആ സോഫയിൽ കിടന്ന് ഇങ്ങനെ സംഭാഷണം ചെയ്യുന്നുണ്ട്, അവരിങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്കൊരു ഡൗട്ട്, അതായത് ഞാൻ മുമ്പേ ഈ ഒരു കേസ് പറഞ്ഞതാണ്. അതായത് ഈ അനുമോൾക്ക് ഈ പറയുന്ന അനീഷിനോട് തോന്നുന്ന ഒരു വികാരം അതൊരു തമാശ മട്ടിൽ അല്ലെങ്കിൽ ഒരു സഹോദരനായി കണ്ടുകൊണ്ടാണ് അനുമോൾ അങ്ങനെ പറയുന്നത്. അവൾ തന്നെ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അതെല്ലാവരും ഓപ്പൺ ആയിട്ട് എല്ലാവരും ഇരിക്കുമ്പോഴാണ് പല തമാശകളും അവൾ പറയുന്നത്. അതൊക്കെ ഞാൻ കുറച്ച് ഒന്ന് രണ്ട് റീൽസുകൾ ഞാൻ ഇവിടെ കാണിച്ചു തരാം. പക്ഷേ അനീഷിന്റെ കേസിലേക്ക് വരുമ്പോൾ അനീഷ് ഇന്ന് ഞാൻ ലൈവിൽ കുറെ നേരം കണ്ടപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു തോട്ട് തോന്നിയത്. ഇന്ന് ലൈവിൽ കുറെ നേരം, ഇപ്പോഴും ലൈവിൽ അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ലാലേട്ടൻ ഉൾപ്പെടെ എന്തുകൊണ്ടാണ് കഴിഞ്ഞ വീക്കിലൊക്കെ വന്നപ്പോൾ, അതായത് അന്ന് കാർ ടാസ്കിൽ ഇവിടെ ആ മുടിയിൽ മസാജ് ചെയ്ത് കൊടുത്തത്, അതൊക്കെ ലാലേട്ടൻ പിന്നീട് ഇങ്ങനെ പറയുന്നു. അതിനൊക്കെ ഇവരെ ഒരു കോംബോ ആക്കാൻ വേണ്ടിയിട്ട് ഏഷ്യാനെറ്റ് ശ്രമിക്കുന്നു. അതൊക്കെ ഒരു ആസ്വദിക്കുന്ന നമ്മുടെ അനീഷിനെ നമ്മൾ കണ്ടില്ല. അനീഷ് അത് നല്ല രീതിയിൽ ആസ്വദിക്കുകയാണ്. ഈ അനുമോള് കാണുമ്പോൾ ഇതിനെ ഒരു തമാശയായിട്ടാണോ ഈ അനീഷ് കാണുന്നത്? അതായത് ഇന്ന് ആ ലൈവിൽ നടക്കുമ്പോൾ അനീഷ് സംസാരിക്കുന്ന രീതി, അനീഷ് അനുമോളെ നോക്കുന്ന രീതി, അനീഷിന്റെ കണ്ണിൽ കാണുന്ന ഒരു തിളക്കം, ഇതൊക്കെ മറ്റെങ്ങോട്ടോ നമ്മളെ സൂചിപ്പിക്കുന്നതായിട്ട് മറ്റെന്തോ എവിടേക്കോ അനീഷ് വളച്ചൊടിച്ചു കൊണ്ടുപോകുന്നില്ലേ എന്നെനിക്കൊരു ഡൗട്ടാണ്, എൻ്റെ ഒരു ഡൗട്ട്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് അനീഷ് ഒരു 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 ലവ് കോംബോ പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണോ? ഇത് അനീഷിന്റെ ഒരു ഗെയിം പ്ലാൻ ആണോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം അനീഷ് എന്ന് പറയുന്ന വ്യക്തി നമുക്കറിയാം, എല്ലാ സീസണുകളും കണ്ട് അരച്ചു കുടിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ലവ് കോംബോ ആയിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് അനീഷ് ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. ഇന്ന് രാവിലെ അതായത് അനുമോളുടെ ഫാമിലി ആയിട്ടൊരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നല്ലോ റോഹന്റെ ചാനലിൽ. അതിൽ അവർ പറയുന്ന ഒരു ചെറിയ ക്ലിപ്പ്, ഇതെവിടെ നിന്നാണ് ഇത് തുടക്കം, എങ്ങനെയാണ് ഇത് തുടക്കം വന്നത് നമുക്ക് ഈ ക്ലിപ്പ് കാണുമ്പോൾ അറിയാൻ പറ്റും. കാണാം.
അനീഷേട്ടാ, ഞാൻ സിംഗിളാ. അനീഷേട്ടന് സമ്മതമാണെങ്കിൽ ഞാൻ റെഡിയാ.
ഒരിക്കലും ജീവിതകാലത്ത് എനിക്ക് സമ്മതമേ അല്ല.
ചില സന്ദർഭങ്ങളിൽ നമുക്ക് സഹമത്സരാർത്ഥികളോട് ഇഷ്ടം തോന്നാറുണ്ട്. അനുമോൾ എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് അവിടെ ഉണ്ടായിരുന്നു.
അവൾക്കൊരു ബ്രദർ എന്നുള്ള നിലയിലാണ് അവളെ ക്യാരക്ടർ വെച്ചിട്ട് അങ്ങനെയാണ്. പക്ഷെ പുറത്തുള്ളവർ അതങ്ങനെ കോംബോ ആയിട്ട് ഇറക്കുന്നത്.
അതെ, അത് സ്വാഭാവിക.
അവൾക്കൊരു ബ്രദർ എന്നുള്ള നിലയിലാണ് അവളെ കാണുന്നത്. പക്ഷെ പുറത്തുള്ളവരത് കോംബോ ആയിട്ട് കാണുന്നുണ്ട്. ഇഷ്ടമായ റീൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിലാദ്യം ഇവിടെയാണ് തുടക്കം ഞാൻ മനസ്സിലാക്കുന്നത്. അനുമോൾ അങ്ങോട്ട് പറയുന്ന ഒരു കേസാണ്, ഞാൻ സിംഗിൾ ആണ്, നമുക്ക് വേണമെങ്കിൽ നോക്കാം എന്നുള്ള രീതിയിൽ ഒരു തമാശ അടിക്കുന്നു. അതിനുശേഷം ആ സമയത്ത് അനീഷ് പറയുന്നുണ്ട് ഒരിക്കലും ഇല്ല എന്ന് പറയുന്ന അനീഷ് ഒരു ടാസ്ക് വരുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും ക്രഷ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആദ്യം ആര് പറയുന്നത് ഈ കണ്ണാം തുമ്പി എന്ന് പറയുന്ന പാട്ട് പാടിക്കൊണ്ട് ജിസേലിനോട് എനിക്ക് അപ്പൊ അങ്ങനെ ഒരു സംഭവം തോന്നിയിട്ടുണ്ട് എന്നും അതിനോടൊപ്പം അവിടെയുള്ള ഇപ്പോൾ നിലവിലുള്ള മത്സരാർത്ഥിയായ അനുമോളുടെ പേര് മനഃപൂർവ്വം എടുത്തിട്ടതല്ലേ എന്നെനിക്കൊരു ഡൗട്ട് പിന്നീട് നടന്ന ഇൻസിഡന്റുകൾ നോക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് അനുമോൾ എന്നെ മേക്കപ്പ് ചെയ്യുമ്പോൾ അവിടെ എന്തോ പറഞ്ഞ ഒരു വൈബ്രന്റ് അങ്ങനെ എന്തോ ഒരു വാക്ക് പറഞ്ഞു പുള്ളി, ഒരു ഒരു എന്തൊക്കെ മലയാളം കടിച്ചാ പൊട്ടാത്ത കുറെ മലയാള വാക്കുകൾ പറയുന്നുണ്ട്. ആ പറയുമ്പോഴൊക്കെ അവിടെയൊക്കെ അനുമോള് തമാശവൽക്കരിക്കുകയാണ്, അനുമോൾ അത് എൻജോയ് ചെയ്യുന്ന ഒരു ഒരു എന്താ എങ്ങനെ പോയാലും അനീഷും അനുമോളും തമ്മിൽ ഒരു 10-15 വയസ്സിന്റെ ഡിഫറൻസ് ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 10-44 വയസ്സ് ഈ പറയുന്ന അനീഷിനുണ്ട്, അവൾക്ക് 30 വയസ്സ് അല്ലേ? അപ്പൊ ഒരു 10-14 വയസ്സിന്റെ ഒരു ഡിഫറൻറ്റ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവള് ഈ പട്ടാ ഗേൾസിനോട് ഒപ്പം ചേർന്നുകൊണ്ട് അനീഷിനെ ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ തമാശ വൽക്കരിക്കുന്നത്, അതൊക്കെ ആ ഒരു സെൻസിൽ എടുക്കുമെന്നാണ് ഈ പറയുന്ന അനീഷ് കണക്കാക്കുന്നത്. പക്ഷേ അതിനുശേഷം നമ്മൾ കണ്ടു ഈ പറയുന്ന അനുമോള് പോയി കിടന്ന് ഉറങ്ങുമ്പോ പുതപ്പ് മൂടി കൊടുക്കുന്ന അനീഷ്, തലയണ കൊണ്ടുവയ്ക്കുന്ന അനീഷ്. ഇടയ്ക്ക് ഇന്നലെ ഒരു റീൽ ഉണ്ടായിരുന്നു, ഒരു അനുമോൾ എന്തൊരു തമാശയ്ക്ക് ഒരു മൈജിയുടെ ഒരു തലയണ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അപ്പുറത്ത് I love you അങ്ങനെ എന്തോ ആണ് ആ ഒരു ഇത് തിരിച്ചു നോക്ക് എന്ന് പറയുമ്പോ എന്ത് ചെയ്യുന്നു, ഇവൻ അതിനെ നോക്കി ചിരിച്ചിട്ട് ആ ഒരു സാധനം എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ അമർത്തി ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് അല്ലെങ്കിൽ വയറിനോട് ചേർത്ത് ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കുമ്പോ അവിടെ ഷാനവാസ് കളിയാക്കുന്നു, കണ്ടോ അവനത് വിടുന്ന, അവൻ കെട്ടിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നു എന്ന് പറയുന്ന ഒരു സീന്. അതുമല്ലാതെ വേറൊരു സീന് നമ്മൾ കണ്ടല്ലോ, അനീഷേട്ടന്റെ ഭാര്യ എങ്ങനെയാണ് വിളിക്കണമെന്ന് അനുമോള് ചോദിക്കുമ്പോൾ അത് ഇതാ ഇങ്ങോട്ട് നോക്കിയേ എന്ന് പറയുമ്പോൾ അവളിങ്ങനെ ലവ് ചിഹ്നം കാണിച്ചു കൊടുക്കുന്നതും അങ്ങനെ അവൾ കുറെ ഇത് കാണിക്കുന്നു. അതൊക്കെ ഈ അനീഷ് എൻജോയ് ചെയ്യും പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് അനീഷ് ഇതൊരു കോംബോയാക്കി എടുത്ത് ഇതിനൊരു പിന്നെ ഗെയിമായിട്ട് കൊണ്ടുവരുന്നുണ്ടോ, അതിനുള്ള ശ്രമമാണോ അനീഷ് നടത്തുന്നത് എന്നുള്ളത്. അതായത് ഞാൻ ഒരു റീലും കൂടി ഇവിടെ വെക്കാം, കേട്ടോളൂ, കണ്ടോളൂ.
എല്ലാം അങ്ങനെ പേസ മുടിയുമാ?
ചേട്ടാ പാല് വേണോ? കുറച്ച് ചേട്ടാ, കുറച്ച് കുടി.
അയ്യോ, മണിയറയിലൊക്കെ ഞാൻ അത് കണ്ടിട്ടുള്ളൂ, പാല് ഷെയർ ചെയ്യുന്നത് ഫസ്റ്റ് നൈറ്റിനൊക്കെ.
കുടിക്കേട്ടാ ചേട്ടാ, ഹെൽത്ത് ഞാൻ കൂടെ നോക്കേണ്ടത് എന്റെ ഉത്തരവാദിത്വം കൂടിയാണ്.
അയ്യേ അനു, നീ എന്തിനാ നിന്റെ പാല് കൊടുക്കുന്നത് അനീഷേട്ടന്?
ചേട്ടാ കൊടുക്കുന്നത് നിനക്കെന്താ പ്രശ്നം? നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അയ്യേ, നീ എന്താ ഒരു കണ്ടസ്റ്റന്റായി കളിക്കാൻ വന്നത്? നിങ്ങൾ രണ്ടാളും പാലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്.
അല്ല, ഒന്ന് ഇവിടെ നിന്ന് ഇറങ്ങിയ ശേഷം നമുക്ക് പല ഉദ്ദേശങ്ങളുണ്ട്.
അല്ല, ഞാനിടയ്ക്ക് പാല് പകുതി കുടിക്കുന്നത് ഈ ഫസ്റ്റ് നൈറ്റിനൊക്കെ കണ്ടിട്ടുള്ളൂ.
ക്രഷായെന്ന് പറഞ്ഞ അന്നേരം തൊട്ട് തുടങ്ങി ഇവളെ ഈ ഇളക്കം.
അതെ,
ചേട്ടൻ കുടിക്കേട്ടാ,
എന്നാടാ അത്?
എപ്പോഴേ കുടിച്ചു.
കുടിച്ചോ?
ആ
ഇനി ഞാൻ കഴിക്കുന്നതിന്റെ പകുതിയും ഞാൻ ചേട്ടന് തരും.
ആ
ചേട്ടൻ ഹെൽത്ത് നോക്കേണ്ടത് എന്റെയും കടമയാണ്.
ഉത്തമയായ
ഉത്തമയായ ഭാര്യ.
ഷാനവാസേ, പാലിന് നല്ല രുചി.
ഷാനവാസെ പാലിന് നല്ല രുചി. പക്ഷെ ഇവിടെ ഈ ഒരു റീല് നമ്മൾ കാണുമ്പോൾ, ഈ ഒരു സീന് കാണുമ്പോൾ അവിടെ അനുമോൾ അത് ആക്ട് ചെയ്യണം, അത് ആക്ടിങ് അതിൽ തന്നെ ഉണ്ട്. അപ്പൊ ഇവിടെയും ഈ ഷാനവാസെ പാലിന് നല്ല രുചി എന്നൊക്കെ പറയുമ്പോൾ ഇതും ഈ ഒരു സമയത്ത് അനീഷും ആ ഒരു ആക്ടിനൊത്ത് അഭിനയിക്കുകയാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ അതിനുശേഷമുള്ള, അതായത് എടുത്തു പറയുകയാണെങ്കിൽ ഇന്ന് പണപ്പെട്ടി ടാസ്ക് വന്നല്ലോ, അതായത് കാറിനകത്തോട്ട് ഓടി പോകുന്ന ഒരു ടാസ്ക്, അത് ഒരുപാട് അത് പേര് റീൽസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അതായത് അനുമോള് പോകുമ്പോൾ അവൻ അവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതായിട്ട് കാണാം, തിരിച്ചു വരുമ്പോൾ അവന്റെ മുഖത്തുണ്ടാകുന്ന പിന്നെ സന്തോഷങ്ങൾ, ഇതൊക്കെ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഈ പറയുന്ന അനീഷ് ഇതൊരു ലവ് കോംബോ ആയിട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമാണോ എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ഒരു ലവ് സ്ട്രാറ്റജി പിടിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഇത്രയും സീസണുകൾ കണ്ട് വളർന്നു വന്ന അല്ലെങ്കിൽ കണ്ട് വന്ന ഒരു പുള്ളിയാണ്. ഒരു ലവ് കോംബോ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കൂടി സർവൈവ് ചെയ്യാം എന്ന് കരുതി ചെയ്യുന്നതാണെങ്കിൽ വളരെ മോശമായ ഒരു സ്ട്രാറ്റജി എന്ന് എനിക്ക് പറയേണ്ടതായിട്ട് വരും. ഒരു മോശമായ ഒരു ഗെയിം പ്ലാൻ ആണെന്ന് പറയേണ്ടി വരും. എനിക്ക് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് സീസൺ 1-ൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, പേളി മാണിയോട് നമ്മുടെ അരിസ്റ്റോ സുരേഷിന് ഇതുപോലൊരു ഒരു പ്രണയം ഉണ്ടായിരുന്നു. അരിസ്റ്റോ സുരേഷിന് അത് പേളി മാണി എന്ത് ചെയ്തു, അവനെ കയറുകയും അവന് വേണ്ടി സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഈ പുള്ളി ഇവൻ എന്ത് ചെയ്തു, ഈ അരിസ്റ്റോ സുരേഷിന് സത്യം പറഞ്ഞാൽ പേളി മാണിയുടെ ഒരു ഏതാണ്ട് ഒരു അച്ഛന്റെ പ്രായമുണ്ട്, ഏതാണ്ടല്ല അച്ഛന്റെ പ്രായം ഉണ്ടായിരുന്നു. അത് ഈ ഇവൻ തുറന്ന് സമ്മതിക്കുകയൊക്കെ ചെയ്യും. അത് അതിനുശേഷം പേളി മാണി ആരുടെടുത്തെങ്കിലും പോയി സംസാരിക്കുകയാണെങ്കിൽ പിന്നെന്താണ് ഇവന് ഇഷ്ടമല്ല അങ്ങനെയൊക്കെ. പക്ഷെ പേളി മാണി അതൊരു ആ രീതിയിൽ എടുത്തു, അയാൾക്ക് എനിക്ക് ഇഷ്ടം തോന്നി, ഞാൻ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ പേളി മാണി അതെടുത്തു. ഇവിടെ ഇന്നത്തെ ഈ ഒരു കോൺവെർസേഷനിൽ, അത് ഞാൻ ഇപ്പൊ ഈ വീഡിയോ ഇടാൻ വേണ്ടി കാരണം, ഈ ഒരു കോൺവെർസേഷനിൽ ഇവൻ നെവിനെ പറ്റി ചോദിക്കുന്നു, നെവിനെ പറ്റി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നെവിൻ എന്ത്, നെവിനും നീയായിട്ട്, നീ നെവിനെ എങ്ങനെയാണ് കാണുന്നത്? ആ സംസാരം കേൾക്കുമ്പോൾ ഇടയ്ക്ക് എവിടെയോ ഒരു എന്തോ ഒരു മൊന വെച്ച് ചോദിക്കും പോലെ എനിക്ക് തോന്നി. ചിലപ്പം എന്റെ മാത്രം തോന്നലായിരിക്കാം, എനിക്കങ്ങനെ തോന്നി. പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നു ഇതൊരു ഈ പറയുന്ന ഒരു ലവ് ട്രാക്കിലേക്ക് ഇവൻ കൊണ്ടുപോവുകയാണ്, അല്ലെങ്കിൽ ഇതൊരു ലവ് കോംബോയിലേക്ക് ഇവൻ എന്നെ വളച്ചൊടിക്കുകയാണോ എന്നൊരു ഒരു സംശയം എനിക്കുണ്ട്. അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെയാണ് അനീഷിന്റെ തീരുമാനമെങ്കിൽ വളരെ ചീപ്പായിട്ടുള്ള ഒരു ലവ് സ്ട്രാറ്റജി ആയിരിക്കും. ആരും ഈ പറയുന്ന അതായിട്ട് ഇനി എടുത്ത് ഇടുകയാണെങ്കിൽ അനീഷിന്റെ കേസ് കട്ടപ്പൊക എന്ന് എനിക്ക് പറയാം. കാരണം നമ്മൾ ഇതൊക്കെ കണ്ടതാണ്. അനുമോള് ഈ പറയുന്ന അനീഷിനെ ഏത് രീതിയിലാണ് കാണുന്നത്, എപ്പോഴും എല്ലായിടത്തും പറയുന്നത് അവ പലതും അവളെ സംസാരിക്കുന്ന കാണുമ്പോൾ നമുക്കറിയാമല്ലോ, ഇത് പിന്നീട് ജെന്യൂൻ ആയിട്ടാണോ പറയുന്നത്, ഇത് ആക്ട് ചെയ്തതാണോ, അല്ലെങ്കിൽ അവർ രസത്തിന് വേണ്ടിയിട്ടാണോ പറയുന്നത്. നമ്മൾ സംസാര രീതി കാണുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഈ അനുമോളും ഈ പറയുന്ന അനീഷുമായിട്ടുള്ള കോമ്പിൽ അനുമോള് സംസാരിക്കുന്ന രീതി കാണുക, അത് ഇങ്ങനെ ഈ ലവ് ചിഹ്നം കാണിക്കുന്ന ഇങ്ങനെ അതൊക്കെ ഒരു ആക്ടിങ് ആണ്. എല്ലാവരുടെ ഫ്രണ്ടിൽ വെച്ച് നമ്മളെ സിനിമയിൽ അഭിനയിക്കും പോലെ കാണിക്കും. പക്ഷെ അവിടെ ഒരു ആക്ടാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ എല്ലാവരും ഇപ്പൊ എല്ലാവരും ഒറ്റപ്പെടുത്തി നിൽക്കുന്ന ഒരു സമയത്ത് ഈ പറയുന്ന അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി വരുന്നു. അപ്പോൾ ഉണ്ടായ ഒരു ഒരു എന്താണ് ഒരു ധൈര്യം അല്ലേ, ഒരാളെങ്കിലും ഉണ്ടല്ലോ സംസാരിക്കാൻ. ആ സമയം ഇന്ന് നമ്മൾ കണ്ടില്ലേ മറ്റേ പൊമോഗ്രേൻ, അതായത് മാതളമൊക്കെ കൊണ്ട് ഈ അനുമോൾക്ക് കൊടുക്കുന്നുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അനുമോള് വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് കൊടുക്കുന്നു, അനുമോളെ നിർബന്ധിച്ച് ആഹാരം കഴിപ്പിക്കുന്നു. ഇതൊക്കെ ഒരു ലവ് ട്രാക്കിലേക്ക് പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായി കമന്റ് നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.